mahalakshmiserialന്റെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹാലക്ഷ്മിയെ മുകളിലേക്ക് പറഞ്ഞു വിട്ട് കണ്ണൻ്റെ സ്വത്തുക്കളെല്ലാം അടിച്ചു മാറ്റാം എന്ന ശത്രുക്കളുടെ പദ്ധതികളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് കണ്ണൻ മഹാലക്ഷ്മിയും കൊണ്ട് കമലേശ്വരത്ത് എത്തുന്നുണ്ട്. മാർക്കോയാണ് മഹാലക്ഷ്മിയെ കൃത്യസമയത്ത് എത്തി രക്ഷിച്ചതെന്നും മാർക്കോയും കണ്ണനും കൂടി ധൈര്യം കൊടുത്തിട്ടാണ് മഹാലക്ഷ്മി പ്രേതാത്മാവായി എത്തി എല്ലാവരെയും പേടിപ്പിച്ചത് എന്നുള്ള സത്യങ്ങളെല്ലാം ശത്രുക്കൾ അറിയുന്നുണ്ട്. അപ്പോൾ ഇതറിയുന്നതോടുകൂടി ഏറ്റവും അധികം രക്തം തിളയ്ക്കുന്നത് കരുണയ്ക്കാണ് കേട്ടോ. കാരണം കരുണയ്ക്കായിരുന്നു മഹാലക്ഷ്മി മരിച്ചു എന്ന് ആലോചിച്ച് ഏറ്റവും അധികം സന്തോഷമായുണ്ടായത്. അതുകൊണ്ട് തന്നെ കരുണയ്ക്കാണ് കേട്ടോ ശരിക്കും ദേഷ്യം വരുന്നത്. പിന്നീട് കരുണ പറയുന്നുണ്ട്, അച്ഛനും മേഘേട്ടനും ഒക്കെ ഇത്ര കഴിവ് കെട്ടവർ ആയിപ്പോയല്ലോ. അന്ന് അവളുടെ ചിത കൂട്ടിയ സമയത്ത് ആ വിറകൊന്ന് മാറ്റിയിട്ട് അത് അവൾ തന്നെയാണോ എന്ന് ഉറപ്പാക്കാനുള്ള ഒരു സാമാന്യ ബുദ്ധി പോലും നിങ്ങൾക്കുണ്ടായില്ല. എല്ലാവരും അവളുടെ മുന്നിൽ ഇപ്പം നാണം കെട്ടു. അച്ഛനും മേഘേട്ടനൊക്കെ ഇപ്പം സമാധാനമായല്ലോ. മാർക്കോ കൂടി അവരുടെ ഇടയിലേക്ക് വന്നതോടെ അയാൾക്കും അവൾക്കും ഇപ്പം ശക്തി കൂടി. എന്തിനും പോന്ന ചങ്കൂറ്റമുള്ള ആളാണ് മാർക്കോ, അല്ലാതെ അച്ഛനെ പോലെയും എൻ്റെ ഭർത്താവിനെ പോലെയൊന്നും കഴിവ് കെട്ട ആളല്ല എന്നെല്ലാം കരുണ പ്രതാപനെയും ഉണ്ണിയെയും ഇടിച്ചു താഴ്ത്തി സംസാരിക്കുന്നുണ്ട് കേട്ടോ. അന്ന് അവളെ കൊന്നു കത്തിച്ച സമയത്ത് ആ അതേ സാരി തന്നെ അവൾ ഉടുത്തു വന്നപ്പോൾ അവൾ പ്രേതമായിട്ട് കരുതിയത് നമ്മുടെ ആരുടെയും കുഴപ്പമല്ലല്ലോ മോളെ. അന്ന് അവളെ ചിത കൂട്ടിയ സമയത്ത് അത് അവൾ തന്നെയാണോ എന്ന് ഉറപ്പാക്കാതിരുന്നത് എൻ്റെയും മേഘിൻ്റെയും തെറ്റ് തന്നെയാണ്. ആ ഗുണ്ടകൾ നമ്മളോട് ഇത്രയും വലിയ ചതി ചെയ്യുമെന്ന് നമ്മൾ ആരെങ്കിലും കരുതിയതാണോ എന്നെല്ലാം പ്രതാപൻ പറയുമ്പോൾ, സത്യം പറയാലോ പ്രതാപം, പ്രേതമായിട്ടുള്ള അവളുടെ ആ പ്രകടനം എന്തായാലും ഉഗ്രനായിരുന്നു. ഇതുവരെ ഒരു ഒന്നിനു പോലും പേടിയില്ലാതിരുന്ന മേഘൻ പോലും അവളെ കണ്ട് പേടിച്ച് പനി വിറച്ചു പോയില്ലേ? തൻ്റെ അവസ്ഥയും അങ്ങനെയൊക്കെ ആയിരുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ വാമൻ. ഇനി നമ്മൾ എന്ത് ചെയ്യും വാമേട്ടാ? അവളെങ്ങനെ ജയിച്ച് ജയിച്ച് മുകളിലേക്ക് കയറി പോയിക്കൊണ്ടിരിക്കുക. നമ്മളാണെങ്കിൽ പരാജയങ്ങൾ ഏറ്റുവാങ്ങി അവളുടെ പാദത്തോളം എത്തി. ഇനി ഒരിക്കലും നമുക്ക് അവളുടെ മുന്നിൽ ജയിക്കാൻ കഴിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ കരുണമോളുടെ സങ്കടം എനിക്ക് തീർത്തു കൊടുക്കാൻ പറ്റുമോ എന്നെല്ലാം പ്രതാപൻ ചോദിക്കുമ്പോൾ അവളെ മുകളിലേക്ക് പറഞ്ഞു വിട്ട് കണ്ണൻ്റെ സ്വത്തുക്കളെല്ലാം കൈക്കലാക്കാമെന്ന് കരുതി കുറേ മനക്കോട്ട കെട്ടി എല്ലാം വെറുതെ ആയിപ്പോയി എന്ന് പരിതപിക്കുന്നുണ്ട് വാമൻ. ഇതേ സമയം എല്ലാത്തിനും കാരണം അവളെ പൂജിച്ച് ആരാധിക്കുന്ന ആ അയ്യപ്പ വിഗ്രഹമാണ്. അതവൾ ആ വിഗ്രഹം അവൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ആ അയ്യപ്പ വിഗ്രഹത്തിന് ജീവൻ വെച്ചു. അതുകൊണ്ടാണ് അയ്യപ്പ സ്വാമി മാർക്കോയുടെ രൂപത്തിൽ അവൾക്കും അവനും അയാൾക്കും ഇടയിൽ രക്ഷകനായിട്ട് വന്നിരിക്കുന്നത് എന്നെല്ലാം വാമൻ പറയുമ്പോൾ വാമനങ്ങൾ പറഞ്ഞത് ശരിയാണെന്നും അച്ഛാ അവൾക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ കാത്തു രക്ഷിക്കുന്നത് ആ അയ്യപ്പ വിഗ്രഹമാണ്. നമ്മളൊരിക്കൽ ആ വിഗ്രഹം പുഴയിലേക്ക് എറിഞ്ഞ സമയത്ത് അത് അവളുടെ കയ്യിലേക്ക് തന്നെ തിരികെ എത്തിയില്ലേ? അത് ആ അയ്യപ്പ വിഗ്രഹത്തിന് ജീവൻ ഉള്ളത് കൊണ്ട് തന്നെയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ കരുണ. ആ വിഗ്രഹം അവളിൽ നിന്നും എടുത്തു മാറ്റുന്നതോടെ അവളുടെ പരാജയം ആരംഭിക്കും. വേറെ വഴിയില്ലെങ്കിൽ അത് തന്നെ ചെയ്യണം അച്ഛ എന്ന് കരുണ പറയുമ്പോൾ, അത് വേണോ മോളെ, മോളുടെ വയറ്റിലൊരു കുഞ്ഞ് വളരുന്ന ഈ സമയത്ത് അങ്ങനെ ചെയ്യണോ, കുഞ്ഞിന് എന്തെങ്കിലും ദോഷമുണ്ടായാലോ എന്നെല്ലാം ദുർഗ പറയുമ്പോൾ, ഞാനിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കുന്നില്ല, അല്ലെങ്കിൽ തന്നെ ഈ ചെറുപ്രായത്തിൽ അമ്മയാകണമെന്ന് എനിക്ക് ഒരാഗ്രഹവും ഇല്ല എന്നെല്ലാം കൊടും ക്രൂരത പറയാണ് കേട്ടോ കരുണ. ഇതേ സമയം അവളെ ഇല്ലാതാക്കണമെങ്കിൽ ആ അയ്യപ്പ വിഗ്രഹം എടുത്തു മാറ്റി തീരുവെങ്കിൽ അതിന് ഞാൻ തയ്യാറാണ് എന്ന് ദുഷ്ടത പറയാണ് കേട്ടോ കരുണ ചെയ്യുന്നത്. ഇത് കേട്ടുകൊണ്ട് നിൽക്കുന്ന പ്രതാപൻ പറയുന്നുണ്ട്, ഇനി ഒന്നും നോക്കാനില്ല വാമേട്ട, മോള് പറഞ്ഞതുപോലെയൊക്കെ കാര്യങ്ങൾ ചെയ്യാം. ആ അയ്യപ്പ വിഗ്രഹമാണ് അവളെ സംരക്ഷിച്ച് അവൾക്ക് തുണയായിട്ട് കൂടെ നിൽക്കുന്നതെങ്കിൽ അത് അവളിൽ നിന്നും എടുത്തു മാറ്റണമെന്ന് തന്നെ പറയുന്നുണ്ട് കേട്ടോ പ്രതാപൻ. ഇത് കേൾക്കുന്ന ദുർഗ, എങ്കിലും മോളെ എനിക്കെന്തോ ഒരു പേടി പോലെ, ആ അയ്യപ്പ വിഗ്രഹത്തിന് ജീവനുണ്ടെങ്കിൽ അത് നമ്മൾ അവളിൽ നിന്നും എടുത്തു മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചടിയാവില്ലേ എന്ന് ദുർഗ ചോദിക്കുമ്പോൾ, ആ അച്ഛനും മേക്കേട്ടിനൊന്നും വിചാരിച്ചിട്ട് ഇതുവരെ നടക്കാത്ത കാര്യം ഞാൻ നടത്തി കാണിക്കാം. അവളുടെ പൂജാമുറിയിൽ നിന്നും ആ അയ്യപ്പ വിഗ്രഹം എടുത്ത് ദൂരെ എവിടേക്കെങ്കിലും കൊണ്ടുപോയി കളയാം. പിന്നെ അത് അവളിൽ തിരിച്ചെത്തുന്നത് ഒന്ന് കാണണമല്ലോ. അന്ന് നമ്മൾ ഇവിടുത്തെ പുഴയിൽ എറിഞ്ഞതുകൊണ്ടാണ് അത് അവളുടെ കയ്യിൽ തന്നെ എങ്ങനെയോ തിരികെ എത്തിയത്. ഇത്തവണ അത് ഉണ്ടാവാൻ പാടില്ല. ആ അയ്യപ്പ വിഗ്രഹം അവളിൽ നിന്നും പോകുന്നതോടെ ദൈവിക ചൈതന്യവും അവളിൽ നിന്നും ഇല്ലാതാകും എന്ന് പറയുന്നുണ്ട് കേട്ടോ കരുണ. അവൾ പ്രേതമായിട്ട് എത്തി നമ്മളെയൊക്കെ കുറേ വട്ടം ചുറ്റിച്ചു. അതിനുള്ള ഒരു തിരിച്ചടിയാണ് നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്നത് എന്നും പ്രതികാരത്തോടെ പറയുന്നുണ്ട് കേട്ടോ കരുണ ഇതേ സമയം. കരുണ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും ഉണ്ണിക്കും അതിനത്ര ധൈര്യം വരുന്നില്ല. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, ഇത് വേണോ കരുണേ, അവർ പൂജിച്ച് ആരാധിക്കുന്ന വിഗ്രഹമല്ലേ, എന്തായാലും ആ അയ്യപ്പ വിഗ്രഹത്തിന് ജീവനുണ്ടാകും. നമ്മളിത് എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെയായിരിക്കും തിരിച്ചടി കിട്ടാൻ പോകുന്നത്, നമ്മുടെ കുഞ്ഞിനെയൊക്കെ അത് ദോഷമായിട്ട് ബാധിക്കില്ലേ എന്നെല്ലാം ഉണ്ണി പറയുന്നുണ്ടെങ്കിലും നിങ്ങളെപ്പോലെ കഴിവ് കെട്ട ഒരു ഭർത്താവാണ് കൂടെയുള്ളതെങ്കിൽ ഇതിനപ്പുറമൊക്കെ ചെയ്യേണ്ടി വരും. ഇല്ലായിരുന്നെങ്കിൽ നിങ്ങളൊക്കെ വിചാരിച്ചിരുന്നെങ്കിൽ പണ്ടേ അവളിലെ അവളെ മുകളിലേക്ക് പറഞ്ഞു വിടാമായിരുന്നു എന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ കരുണ. അങ്ങനെ കരുണ വാശിയോടെ നിൽക്കുകയാണ്. മഹാലക്ഷ്മിയിൽ നിന്നും ആ അയ്യപ്പ വിഗ്രഹം എങ്ങനെയെങ്കിലും എടുത്തു മാറ്റും എന്നുള്ള ഒരു കാര്യവും പറഞ്ഞ് അങ്ങനെ കരുണ രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ സമയത്ത് പൂജാമുറിയിൽ എത്തുന്നുണ്ട്. കരുണയുടെ കൂടെ ഉണ്ണിയും ദുർഗയും ഉണ്ട് കേട്ടോ. അപ്പോൾ ദുർഗ വീണ്ടും ചോദിക്കുന്നുണ്ട്, ഇത് വേണോ മോളെ, മോളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, ഇത് കൈവിട്ട കളിയല്ലേ എന്നെല്ലാം ദുർഗ ചോദിക്കുമ്പോൾ അമ്മ ഒന്ന് പേടിക്കാതിരിക്കുക, ഒന്നും സംഭവിക്കില്ല. വിഗ്രഹം എടുത്തു മാറ്റിയതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ഒരു ദോഷം വരികയാണെങ്കിൽ ഒരു പരിഹാര പൂജ നടത്തി അതെല്ലാം ശരിയാക്കി എടുക്കാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ കരുണ. അങ്ങനെ കരുണ പൂജാമുറിയിലെത്തിയിട്ട് ആ അയ്യപ്പ വിഗ്രഹം എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ വിഗ്രഹം എടുക്കാൻ നോക്കുന്ന കരുണയ്ക്ക് കരുണയെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് സംഭവിക്കുന്നത്. കാരണം കരുണയ്ക്ക് ആ അയ്യപ്പ വിഗ്രഹം എടുത്തു മാറ്റാനായിട്ട് കഴിയുന്നില്ല കേട്ടോ. എത്ര കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും അത് എടുത്തു മാറ്റാനായിട്ട് കഴിയുന്നില്ല. മാത്രമല്ല ആ അയ്യപ്പ വിഗ്രഹത്തിന് ഭാരം വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. ആ വിഗ്രഹം അവിടെ തന്നെ ഒട്ടിച്ചു വെച്ച പോലെ ഇങ്ങനെ ഉറച്ചിരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് കാണുന്ന കരുണ വേഗം എടുക്കും മോളെ, അവളെങ്ങാനും വന്നു കഴിഞ്ഞാൽ ആകെ കുഴപ്പമാവും, ഈ ചെറിയ വിഗ്രഹം എടുക്കാനായിട്ട് നീ എന്തിനാ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത് എന്നെല്ലാം ദുർഗ ചോദിക്കുമ്പോൾ ഇത് എനിക്ക് എടുക്കാൻ മാറ്റാൻ കഴിയുന്നില്ല അമ്മ, എൻ്റെ കയ്യ് ഈ വിഗ്രഹത്തിൽ ഉറച്ചു പോയതൊരു തോന്നുന്നു, മാത്രമല്ല എൻ്റെ കൈക്ക് വല്ലാതെ വേദനിക്കുകയും ചെയ്യുന്നുണ്ട് എന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ കരുണ. അപ്പോൾ ഉണ്ണിയാണെങ്കിൽ ഞാൻ എടുത്ത് മാറ്റാം എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണിയും ആ വിഗ്രഹം എടുത്തു മാറ്റാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും ഉണ്ണിക്കും അതിന് കഴിയുന്നില്ല. അങ്ങനെ എല്ലാവരും ആ വിഗ്രഹം എടുത്തു മാറ്റാനായിട്ട് ശ്രമിച്ച് ആകെ തളർന്നു പോവാണ് കേട്ടോ ചെയ്യുന്നത്. ഇതേ സമയം അവരെ ഞെട്ടിച്ചുകൊണ്ട് മഹാലക്ഷ്മി പൂജാമുറിയിലേക്ക് വന്ന ലൈറ്റ് ഓൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവരെ മൂന്ന് പേരെയും രൂക്ഷമായിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ ഒരു നിമിഷം മഹാലക്ഷ്മി. എന്നിട്ട് പറയുന്നുണ്ട്, ആ വിഗ്രഹം നിനക്കൊരു കാരണവശാലും എടുത്തു മാറ്റാൻ കഴിയില്ല കരുണേ, കാരണം അത് ജീവനുള്ള വിഗ്രഹമാണ്. നിങ്ങളുടെ ദുഷ്ടതയും പകയും വെറുപ്പും വൈരാഗ്യമൊക്കെ വെച്ചുകൊണ്ട് ആ വിഗ്രഹത്തിൽ നിങ്ങൾക്കൊന്ന് സ്പർശിക്കാൻ പോലും കഴിയില്ല. ആ വിഗ്രഹം അവിടെ നിന്ന് അനക്കാനും നിങ്ങൾക്ക് കഴിയില്ല. പിന്നെ നീ എന്തിന് ഇങ്ങനെ ഒരു ഈ അർദ്ധരാത്രി കഴിഞ്ഞ സമയത്ത് ആ വിഗ്രഹം എടുക്കാൻ നോക്കിയത് എന്നെല്ലാം മഹാലക്ഷ്മി ചോദിക്കുമ്പോൾ ഉത്തരം മുട്ടി പോകുന്നുണ്ട് കേട്ടോ ദുർഗയ്ക്കും കരുണയ്ക്കും ഉണ്ണിക്കും. അവരിങ്ങനെ ഞെട്ടലോടുകൂടി നിൽക്കുകയാണ്. അന്ന് നിങ്ങൾ ഈ വിഗ്രഹം എടുത്ത് പുഴയിൽ എറിഞ്ഞ കാര്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, പക്ഷേ അത് എൻ്റെ അടുത്തേക്ക് തന്നെ തിരികെ വന്നു. അതുകൊണ്ട് അതിൽ നിന്ന് തന്നെ ഈ അയ്യപ്പ വിഗ്രഹത്തിന് ഒരു ശക്തി ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എന്നെ എന്ത് ചെയ്താലും ഞാനത് ക്ഷമിക്കും, പക്ഷേ ഞാൻ പൂജിച്ച് ആഗ്ര ആരാധിക്കുന്ന ഈ അയ്യപ്പ വിഗ്രഹം എന്നിൽ നിന്നും എടുത്തു മാറ്റാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നിന്റെ പല്ലടിച്ച് ഞാൻ താഴെ ഇടുന്നു പറയുന്നുണ്ട് കേട്ടോ മഹാലക്ഷ്മി. എന്നിട്ട് കരുണയുടെ കരണമടിച്ച് പൊട്ടിക്കുകയാണ് കേട്ടോ മഹാലക്ഷ്മി ചെയ്യുന്നത്. തുടർന്ന് ഈ അയ്യപ്പ വിഗ്രഹം ഞാൻ കുഞ്ഞുനാൾ മുതലേ പൂജിച്ച് ആരാധിക്കുന്ന ഒരു വിഗ്രഹമാണ്. ഈ ഒരു സമയത്ത് നിൻ്റെ വയറ്റിൽ ഇങ്ങനെ ഒരു കുഞ്ഞു വളരുന്ന സമയത്ത് ഇങ്ങനെ ഒരു ദുഷ്ടത ചെയ്യാൻ നിനക്ക് എങ്ങനെ തോന്നിയ കരുണേ? ആരോഗ്യമുള്ളൊരു കുഞ്ഞു പിറക്കണമെന്ന് നിനക്ക് ആഗ്രഹമില്ലേ? എങ്ങനെ നിൻ്റെ ഉള്ളിൽ ഇത്രയും വിഷം നിറഞ്ഞു? തുടർന്ന് ഉണ്ണിയോടും ദുർഗയോടായിട്ട് മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, അമ്മയും ഉണ്ണിയും ഇവൾക്ക് നല്ല ബുദ്ധി പറഞ്ഞു കൊടുക്കുന്നതിന് പകരം ഇവളുടെ ക്രൂരതയ്ക്ക് കൂട്ടു നിൽക്കുകയാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ മഹാലക്ഷ്മിയുടെ മുന്നിൽ ഉത്തരം മുട്ടി പോവാണ് കേട്ടോ മൂന്ന് പേർക്കും ചെയ്യുന്നത്. ശേഷം മഹാലക്ഷ്മിയുടെ പൂജാമുറിയിൽ നിന്നും ആ അയ്യപ്പ വിഗ്രഹം എടുത്തു മാറ്റാൻ ശ്രമിച്ചതിന് കണ്ണനും മൂന്ന് പേർക്ക് കണക്കിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഈ ഒരു നല്ല എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.